ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം ഇന്ന് രാവിലെ എണീച്ചപ്പോൾ അടുക്കളയ്ക്ക് വരാൻ തന്നെ തോന്നിയില്ല കേട്ടാ. കാരണം കറണ്ട് ഉണ്ടായിരുന്നില്ല, മഴയും ഒക്കെ ആയിട്ട്. പിന്നെ ഒരു എമർജൻസി ഉണ്ട്. എവിടേക്കൊക്കെ നമ്മളാ എമർജൻസി കൊണ്ടടക്കും. വർക്കേരിയയിൽ ചോറ് വയ്ക്കുക, അവിടെ വെക്കുക ചെയ്യുക, അതോ അപ്പുറത്ത് ഗ്യാസിൻ്റെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അവിടെ വെക്കുക ചെയ്യുക, എന്താ ചെയ്യുക? കുറച്ച് നേരമൊക്കെ അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ടൊക്കെ തീയൊക്കെ പിടിപ്പിച്ച് ഒക്കെ വരും ഇങ്ങോട്ട് വന്ന്. പിന്നെ ഞാൻ കുറേ നേരം ആയിട്ടും കാണാതെ ആയപ്പോൾ പിന്നെ ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ കറണ്ട് വന്നിറക്കണം കേട്ടാ. അപ്പോൾ ഞാൻ സ്വിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അടുക്കളയിൽ പോയിട്ട് കുറച്ച് നേരമായി എന്ന് പറഞ്ഞ് കറണ്ട് വന്നിട്ട് ഒരു 10 മിനിറ്റൊക്കെ ആയി എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഇന്ന് പിന്നെ കറണ്ട് വരിക പോവുക വരിക പോവുക അതന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ഭയങ്കര പാചകമൊക്കെ ഞാൻ പിന്നെ ആദ്യം വിചാരിച്ച് വീഡിയോ എടുക്കണമെന്ന്, പിന്നെ എടുക്കാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ എടുത്തതാട്ടാ. അപ്പം ഇന്നലത്തെ ചൂടക്കറി ഉണ്ട് കേട്ടാ, കുറച്ചധികം തന്നെ ഉണ്ട്. അപ്പോൾ ഒന്ന് കറി വെക്കണില്ല, കയ്പൊക്കെ ഉണ്ട്. അപ്പോൾ കയ്പൊക്കെ കറി വെക്കാൻ വിചാരിച്ചു. പിന്നെ ആ കറി വേസ്റ്റ് ആവില്ലേ. ഞാനും ഏട്ടനാണ് കുറച്ച് കറി കൂട്ടുക. മോളൊക്കെ ഒരു പേരിന് ഇറ്റിക്കുള്ളൂ കേട്ടാ. കറിയൊക്കെ കൂട്ടുന്ന ആൾ മോനാണ്. അപ്പം ഞാൻ വിചാരിച്ചു രസം വെക്കാന്ന്. അപ്പം രസത്തിലേക്കുള്ള ഇതൊക്കെ മിക്സിയിലൊക്കെ ഒന്ന് ചതച്ച് പുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടാ. പിന്നെ രസമൊക്കെ കുറേ പ്രാവശ്യം ഞാൻ കാണിച്ചതല്ലേ. ഇന്ന് മല്ലിയുടെ ഇല ഇല്ലാത്ത പച്ചമല്ലി ഇട്ടിട്ടുള്ള ഒരു രസാട്ടാ. മല്ലിയുടെ ഇല ഇല്ല. അപ്പം നമ്മൾ വീട്ടമ്മമാരൊക്കെ ഉള്ളതിനനുസരിച്ചിട്ടൊക്കെ ചെയ്യാല്ലേ. മല്ലിയുടെ ഇല കിട്ടിയാലേ രസം വെച്ചൂടും, അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പം ഉള്ളത് വെച്ചിട്ട് മല്ലിയുടെ ഇല ഇല്ല എന്നുള്ളൂ കേട്ടോ. പച്ചമല്ലി ഉണ്ടായിരുന്നു, നല്ല സൂപ്പറായിട്ടുള്ള രസം തന്നെയായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ കാണിക്കാൻ കേട്ടാ. അപ്പം ഇന്നലെ ഏട്ടൻ ബീട്രൂട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബീട്രൂട്ട് ഞാൻ ഈ ചീകിയിട്ട് നാളികേരമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉപ്പേരി വയ്ക്കുക ചെയ്യുക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഈ ചീകണ്ട അരിഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ ഒരു വലിയൊരു 400 ഗ്രാമിൻ്റെ ഒരു വലിയ ഒരു ബീട്രൂട്ടായിരുന്നു കേട്ടാ. അപ്പോൾ പറഞ്ഞു ഇന്ന് ഞാൻ അരിഞ്ഞു തരാമെന്ന്. അപ്പം അച്ചാറിടാൻ വണ്ടിക്കാർ പോകുമ്പോൾ മാങ്ങയും വാങ്ങിച്ച്, പച്ചമാങ്ങ. എന്നാൽ അതും ഞാൻ അരിഞ്ഞു തരാമെന്ന്. അപ്പോൾ ആ കരിയാൻ കുത്തിയിരുന്നിട്ടാ മേശമൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട്. അപ്പം എനിക്ക് വേറെ ഓരോ ഇന്നലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഞാൻ നിന്ന്. അപ്പോൾ ഏട്ടനാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചില ഒരു നേര ഒരു ശീലത്തിനൊക്കെ. പിന്നെ അമ്മയ്ക്കും ഇവിടുത്തെ അമ്മയ്ക്കും അത് ഭയങ്കര ഇഷ്ടമായി. ഈ കഷ്ണങ്ങൾ മുറിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിലായാലും ഇല്ലെങ്കിലായാലും ഒക്കെ കഷ്ണങ്ങൾ മുറിച്ച് തരാനും മീൻ നന്നാക്കി തരാനൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഏട്ടാ മാങ്ങയൊക്കെ അവിടെ ഇരുന്ന് മുറിച്ച് ചെറുതാക്കി മുറിച്ച് പിന്നെ ബീട്രൂട്ടിനുള്ളതൊക്കെ അരിഞ്ഞു തന്നു. അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടാ ഇന്നേക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളെ രസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രസത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഞാൻ കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ട് ഒന്നണ്ട് വേവിച്ചെടുത്തിട്ടാ. നമ്മളാ മറ്റേ ചീകിയ പോലെ ആവിയിലാണ്ട് വേവാൻ കുറച്ച് താമസമാണല്ലോ. അപ്പം നമ്മൾ വറവിട്ടിട്ടാകുമ്പോൾ ആ സ്മെല്ലൊക്കെ പോവില്ലേ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം വറവിടുകയാണെന്ന് വെച്ചെങ്കിൽ ആ മണമൊക്കെ പുറത്ത് പോവാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഉപ്പേരി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് വറവിട്ടെടുക്കണം. അപ്പോൾ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ നമ്മളെ പൊട്ടിച്ച മുളകുണ്ടല്ലോ, പഴുത്ത മുളക്, അതും കുറച്ച് കറിവേപ്പിലയും ഒരു തരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ബീട്രൂട്ട് വേവിച്ച് വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉലർത്തി വെള്ളം ഉലർത്തി എടുക്കുക കേട്ടോ. നല്ല സൂപ്പറാണ്. പിന്നെ നമ്മളെ മൂംസ് ചാനൽ എന്ന് പറഞ്ഞിട്ട് പുതിയ, ഞാൻ ആദ്യമായിട്ടാട്ടോ, അപ്പം കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ അവർ വന്നിട്ട് ഞാനും കൂട്ടായിട്ടൊക്കെ. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മക്കളൊക്കെ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ചെറിയ മക്കളൊന്നുമല്ല, മോന് 26 വയസ്സായി, മോൾക്ക് 22 വയസ്സ് കേട്ടാ. അപ്പോൾ അവർ മോള് CSBയിൽ ചങ്ങരംകുളത്ത് ബാങ്കിൽ വർക്ക് ചെയ്യാണ്. മോ ട്രെയിനിൽ പോവുകയാണ് കേട്ടാ. പെർമനൻ്റ് ഒന്നല്ല ഇപ്പോൾ. അതിപ്പോൾ ഗുജറാത്തിൽ ഇന്ന് രാത്രി വൈകുന്നേരത്തോട് കൂടിയിട്ട് ഗുജറാത്തിലെത്തും. 3 ദിവസമായി അങ്ങോട്ട് 3 ദിവസം അങ്ങോട്ടും 3 ദിവസം അങ്ങോട്ടും കേട്ടാ. അപ്പോൾ അങ്ങനെ മോൻ പോവുകയാണ് ട്രെയിനിൽ AC-യിലത്തെ ഇതായിട്ട്. അപ്പോൾ ITI electrical പഠിച്ചിട്ട് റെയിൽവേയിലായിരുന്നു കേട്ടോ. എറണാകുളം റെയിൽവേ കല്ലൂർ റെയിൽവേയിൽ ആയിരുന്നു അവൻ അപ്രൻറ്റീസൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ അവൻ ട്രെയിനിൽ പോവുകയാണ്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ അതിൽ മറുപടി തരാക്കിയപ്പോൾ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെ ചായയായി ഉപ്പുമാവായിട്ടാ. അപ്പോൾ ഉപ്പുമാവും ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചതല്ലേ. അപ്പോൾ ഉപ്പുമാവും പഴവും പപ്പടമാണ് കേട്ടന്ന്. പിന്നെ ഇന്നലെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വേഗം കഴുകി മുളകൊക്കെ തേച്ച് ഒന്ന് പൊരിച്ചെടുത്തിട്ടാ മോൾക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ഇതാണിട്ട മാങ്ങ, വണ്ടിക്കാരിരുന്ന് വാങ്ങിയ മാങ്ങ. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു പരിപാടിക്ക് ഈ വെപ്പുകാരുണ്ടാക്കണ ഒരു രീതി ഇതേപോലെയാണ് കേട്ടോ. അവർ മാങ്ങാച്ചാറ് ഇലത്തലയ്ക്ക് വിളമ്പാൻ വേണ്ടിയിട്ട് ചെയ്തത്.
അപ്പോൾ അതുപോലെ ഞാൻ ഒന്നുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി വെച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ മാങ്ങയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിനുള്ള. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മളെ പഴുത്ത പച്ചമുളകാട്ടാ ഒരു 3 പച്ചമുളക്, ഒരു 5-8 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ഉലുവപ്പൊടി വേണം കേട്ടാ. ഒരു 3 സ്പൂണ് മുളകും പൊടി. അപ്പോൾ കാശ്മീരി മുളകും പൊടി ഇല്ല കേട്ടോ എൻ്റെ അടുത്ത്. അത് പൊടിച്ചിട്ട് വേണോ, അത് പൊടിക്കാൻ ഉണങ്ങിയിട്ടുമില്ല, അത് കാരണം പിന്നെ പൊടിച്ചിട്ടില്ല. അപ്പം നമ്മൾ സാധാരണ പൊടിപ്പിച്ച മുളകും പൊടി തന്നെയാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് ഒന്ന് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനാണല്ലോ. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഈ മുളകും പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. കാണാൻ ചിലപ്പോൾ ഒരു ചന്തം കുറച്ച് കുറയുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ കായം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണ് സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഇതൊക്കെ സ്പൂണാ എന്തെങ്കിലും കടായിയൊക്കെ വെച്ചിട്ട് ഇത് ചേർക്കുക. പക്ഷെ അവർ കൈ വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചേർത്ത് മിക്സാക്കിയത്. പക്ഷേ ആ ഒരു കൈ വെച്ചിട്ട് നമ്മൾ ആ തിരുമ്മി ചേർത്തിട്ട് എടുക്കണ ആ ഒരു ടേസ്റ്റൊന്നും ഇപ്പോൾ ഇതിനില്ല കേട്ടോ. പക്ഷെ എൻ്റെ കൈ നീറുന്ന കാരണം ഞാനത് ചെയ്തില്ല കേട്ടോ. അതിനിപ്പോൾ നമ്മളെ കൈ ക്ലീനാക്കിയ കൈയായിട്ട് ഇപ്പോൾ ഇതിങ്ങനെ ചിരുമ്പി ചേർത്തോണ്ടൊന്നും ഇപ്പോൾ ഒന്നും വരാൻ പോണില്ല. ചിലവർ കൈ വെച്ചിപ്പോൾ തിരുമ്പുമ്പോൾ അങ്ങനെ എങ്ങനെയെന്ന് പറയും. കൈയില്ലാത്ത മനുഷ്യന്മാരുണ്ടായിട്ടെന്താ കാര്യം? എല്ലേനും നമ്മൾക്ക് എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ കൈ വൃത്തിയാക്കി എടുത്താൽ അതിന് ഒക്കില്ല. പിന്നെ തിളപ്പിച്ചിട്ട് ഒന്ന് ചൂടാറിയ, എന്നാൽ അധികം ചൂടാറിയിട്ടില്ല, ഒരു ഇളം ചൂടുള്ള വെള്ളം ഒരു 3 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 മാങ്ങയല്ലേ ഉള്ളൂ, അപ്പം അതിനുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പം ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാളെ ആകുമ്പോഴത്തേന് ഈ മാങ്ങയും ഈ മസാലയൊക്കെ കൂടിയാണ്ട് സെറ്റായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുറേശ്ശെ ചെറിയൊരു പാത്രത്തേക്ക് എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേഗം മോനൊക്കെ, എൻ്റെ മോൻ ഉണ്ടെങ്കിലൊക്കെ കേട്ടോ വേഗം ഇപ്പം ഈ അച്ചാർ തീരും. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ കുറച്ച് മാറ്റിയിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പം ഇന്ന് മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കൊന്നൊരു ചെറിയൊരു വെയിലടിച്ച്, പക്ഷെ മുളകൊന്നും വെയിലത്തിടാനൊന്നുള്ള ഒന്നും കൂടി ഒന്ന് ചൂടാവണം കേട്ടോ മുളക്. ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ല വെച്ചെങ്കിൽ ഞാൻ ഒരു ടിപ്പ് ചെയ്യും. അതായത് അങ്ങനെ ആണിച്ചെങ്കിൽ ഞാൻ കാട്ടിയുണ്ട്. എനിക്ക് ഒരു 2 ദിവസത്തേക്കും കൂടിയുള്ള മുളക് പൊടിയേ ഉള്ളൂ. അല്ല മഴക്കാറും മഴയൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പം നമ്മളെ മേലുള്ള കോഴികളെയൊക്കെ ഇങ്ങോട്ട് ഇറക്കിയിട്ടാ ഞാൻ ചിക്കി മറച്ചിട്ടാ. വഴുതനങ്ങ തയ്യൊക്കെ എന്നാ മറിച്ചിടുകയാണാവോ ഇവരതാ. അതാണ് ഇവർക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എല്ലതും ചിക്കിയിടും. അപ്പം മേലെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചില്ലേ വഴുതനങ്ങ, വഴുതനങ്ങ ഉണ്ടായിട്ട കൂട്ടുകാരെ. നമ്മൾ അംഗനവാടിയിൽ നിന്ന് പഞ്ചായത്തിൻ്റെ തൈ കിട്ടിയത് കുടുംബശ്രീക്കാർക്ക് നല്ല വയലറ്റ് നീല വയലറ്റ് നീളമുള്ള വഴുതനയാട്ടാ. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാ ഞാൻ മിഞ്ഞാന്ന് കണ്ടിരിക്കണ്. പക്ഷേ നിങ്ങൾ കാട്ടി തരാൻ പിടിക്കാൻ എനിക്ക് പറ്റി.
അപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടാ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. നല്ല മഴ ഇരുട്ട് കുത്തി വരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാട്ടാ കൂട്ടുകാരെ. ഓക്കെ.